നടൻ ദിലീപ് പീഡനക്കേസിൽ നിന്ന് തലയൂരി പോകുന്നത് പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും സ്വാധീനത്തിലാണ് എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷെ പലരും അതങ്ങനെയല്ല, എവിഡൻസിൻ്റെ പുറത്ത്, കോടതി കണ്ട തെളിവിൻ്റെ പുറത്താണ് ജഡ്ജി വിധി പുറപ്പെടുവിച്ചത് എന്ന് പറഞ്ഞു. അത് ശരിയായിരിക്കാം. അങ്ങനെയെങ്കിൽ തെറ്റുപറ്റിയത് പോലീസിനാണ്. Yes, absolutely. കാരണം ഇവിടെ ഈ ക്രിയ ചെയ്തവർ, ഒന്നാം പ്രതി തുടങ്ങിയ അഞ്ചാം പ്രതി ആറാം പ്രതി വരെ തെറ്റുകാരെന്ന് കണ്ടെത്തിയവർ, അവരെ കിട്ടിയിരുന്നു. അവരെ കയ്യിൽ കിട്ടിയിട്ട് ഈ സത്യം തെളിയിക്കുവാനായിട്ട് ആരാണ് അവരുടെ പിന്നിൽ പ്രവർത്തിച്ചത്, ആരാണ് അവരെ സ്വാധീനിച്ചത്, ആരാണ് അവർക്ക് കൊട്ടേഷൻ കൊടുത്തത് എന്ന് പറയിപ്പിക്കാനും ആ പറയിപ്പിച്ച സംഗതികൾ സയൻറ്റിഫിക്കായിട്ട് തെളിവുകളെടുത്ത് കോടതിയിൽ സമർപ്പിക്കാനും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച വന്നു. ശരിയല്ലേ ഞാൻ പറയുന്നത്? കോടതിക്ക് ശരിയായിട്ടുള്ള എവിഡൻസ് കിട്ടിയില്ല എന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് കറക്റ്റാണ് എന്ന് വരികിൽ അവിടെ വീഴ്ച പറ്റിയിരിക്കുന്നത് പോലീസിനാണ്, മറ്റാർക്കുമല്ല. എന്തുകൊണ്ട് ഇവരെ കൊണ്ട് അഡ്മിറ്റ് ചെയ്യിപ്പിച്ചില്ല? ഇന്നയാളാണ് വ്യക്തമായിട്ട്, ഇന്നയാളാണ് ഞങ്ങൾക്ക് പൈസ തന്നത്, ഇന്നയാളാണ് ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നത്, കൊട്ടേഷൻ ഇന്നതായിരുന്നു. ഓക്കെ, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോണിക് എവിഡൻസ് ഉണ്ട് ഇന്നത്തെ കാലത്ത്. പിന്നെ സ്വല്പം ബുദ്ധിമുട്ടുണ്ട്, അതിന് സ്വല്പം ശാസ്ത്രീയമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നടത്തണം. അല്ലാതെ വെറുതെ പ്രതിയെ റിമാൻഡിൽ വാങ്ങിച്ചിട്ട് തെക്ക് വടക്ക് നടന്നുകൊണ്ട് കാര്യമില്ല. അതായത് സമഗ്രമായ സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനെ കറ കളഞ്ഞ പഴുതടച്ച ഒരു എവിഡൻസ് കോടതിക്ക് കൊടുത്തു എന്ന് വരികിൽ കോടതി സത്യസന്ധമായി അവർക്ക് നീതിപൂർണമായ ഒരു വിധി അവർക്ക് പറയാൻ സാധിച്ചേനെ. അപ്പോൾ ആ പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും പുറത്തല്ല, സ്വാധീനത്തിൻ്റെയും പുറത്തല്ല, ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അതിൻ്റെ പുറത്താണ് എന്ന്. ഇനി അങ്ങനെയല്ല എന്ന് വെച്ചോ, അങ്ങനെയല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്ലെയിം പോലീസിൻ്റെ, നമ്മുടെ കേരള പോലീസിൻ്റെ തൊപ്പിയിൽ ചാർത്തുന്ന ഒരു പൊൻതൂവലായിരിക്കും, ഫെയിലിയറിൻ്റെ ഒരു പൊൻതൂവൽ. ഓക്കെ, ഒരു സത്യം മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഇന്നിവിടെ നമ്മുടെ കേരള സർക്കാർ അതിജീവിതവാർക്ക് വേണ്ടിയിട്ട് ഓവർ ടൈം പണിയെടുക്കുകയാണ് നമ്മുടെ കേരള പോലീസ്. അതിജീവിത എന്ന് പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് അതിജീവിത, ഓക്കെ, കള്ള അതിജീവിത, അതിജീവിതകളല്ലാത്ത അതിജീവിത, ഓക്കെ, ഫേക്ക് അതിജീവിതകൾക്ക് വേണ്ടിയിട്ട് സർക്കാർ പോലീസിൻ്റെ സമയം പാഴാക്കുന്നു. അതേസമയത്ത് ശരിയായിട്ടുള്ള 100% ഒരു അതിജീവിത എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയാണ്, ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയാണ്. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കണം ആ സ്ത്രീയുടെ അന്നത്തെ അനുഭവം, അന്നത്തെ ആ ഒരു ദിവസത്തെ അനുഭവം.
ആ ഒരു ദിവസത്തെ. അതാണ് സ്ത്രീ പീഡനം, അതാണ് ശരിയായിട്ടുള്ള സ്ത്രീ പീഡനം. ഇന്ന് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളതിൽ ഏറ്റവും നഗ്നമായ ഒരു സ്ത്രീ പീഡനമായിരുന്നു അത്. ഓക്കെ, ഇത്ര നഗ്നമായ, ഇത്ര ക്രൂവലായിട്ടുള്ള ഒരു പീഡനം, ഒരു സ്ത്രീയെ പീഡിപ്പിച്ച സിറ്റുവേഷൻ ഇന്ന് വരെ കേരളത്തിലുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു അതിജീവിതയ്ക്ക് നീതി കൊടുക്കുന്നതിൽ നമ്മുടെ പോലീസും നമ്മുടെ കോടതിയും അമ്പേ പരാജയപ്പെട്ടു, അമ്പേ പരാജയപ്പെട്ടു. ഇതിൽ ധാർമ്മിക രോഷം കൊള്ളാത്തവർ ആരെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ടോ? നമ്മുടെ കേരളത്തിലുണ്ടോ? വെറുതെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോയൊരു വണ്ടിയിൽ 5-6 ഗുണ്ടകൾ ഇടിച്ചു കയറി അവരെ അപമാനിച്ച് അതിലെ ചിത്രങ്ങൾ പകർത്തി അതിന് കൊട്ടേഷൻ മേടിച്ച് കൊടുത്ത് അവർ ബെഗ് ചെയ്തു എന്നാ പറഞ്ഞാൽ ആ പൈസ ഞാൻ തരാം നിങ്ങൾക്ക്, ഞാൻ തരാം പണം എന്ന് പറഞ്ഞിട്ട് സോറി, പക്ഷേ ഞങ്ങൾ കോൺട്രാക്റ്റ് മേടിച്ചു പോയി എന്ന് സുനി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും സംഗതികളുണ്ടായിട്ട്, ഇത്രയും തെളിവുകളും ഇത്രയും സാക്ഷികളും ഉണ്ടായിട്ട്, അവരെ ഞാൻ സാക്ഷികളെന്നും പറയാം. ഈ കുറ്റവാളികളിൽ ചിലർ സാക്ഷികളുമാണല്ലോ. ഈ കുറ്റവാളികളിൽ ഈ 1 തുടങ്ങി 6 വരെയുള്ള പ്രതികളിൽ ചിലർ സാക്ഷികളും കൂടിയാണ്. അത്രയും സാക്ഷികൾ, ദൃക്സാക്ഷികളുണ്ടായിട്ട് ഈ കേസ് തെളിയിക്കാനായിട്ട് നമ്മുടെ ഊച്ചാളി പോലീസിന് കഴിഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ what can I say, what can I say what our police? എന്നിട്ട് നല്ലൊരു പഴുതടിച്ചൊരു അന്വേഷണം നടത്തി തെളിവെടുത്ത് കോടതിയിൽ സമർപ്പിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. ടോട്ടൽ പരാജയം. Thank you very much.